ശബരിമല സ്വർണക്കവർച്ച കേസിൽ അറസ്റ്റിലായ ഗോവർദ്ധന്റെ റൊഡ്ഡം ജ്വല്ലറിയിൽ പരിശോധന നടത്തി എസ് ഐ ടി സംഘം. ബെല്ലാരിയിൽ എത്തിയാണ് പരിശോധന നടത്തിയത്. അതേസമയം സ്വർണക്കവർച്ചയിൽ വ്യവസായി ഡി മണിക്ക് പങ്കുണ്ടെന്ന് എസ് ഐ ടിയുടെ സ്ഥിരീകരണമുണ്ടായി. ഡി മണിയെ ഇന്നോ നാളെയോ എസ് ഐ ടി ചോദ്യം ചെയ്യും. അതേസമയം മുൻകൂർ ജാമ്യം തേടി ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കർദാസും എൻ വിജയകുമാറും കോടതിയിൽ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണ് എസ് ഐ ടിയുടെ സംഘം ബെല്ലാരിയിൽ എത്തിയത്. ഗോവർദ്ധന്റെ റൊഡം ജുവലറിയിൽ പരിശോധന നടത്തിയ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് എസ് ഐ ടി സംഘം ബെല്ലാരിയിൽ എത്തുന്നത്. നേരത്തെ ബെല്ലാരിയിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം പിടിച്ചെടുത്തിരുന്നു. ഈ സ്വർണത്തിൽ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിനിടെയാണ് അടുത്ത പരിശോധന. അതേസമയം ശബരിമലയിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ വാങ്ങിയതായി വിദേശ വ്യവസായി മൊഴി നൽകിയ ഡി മണിയിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ഡി മണിയുടെ മൊഴിയെടുക്കാനായി എസ് ഐ ടി സംഘം ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ഇന്നോ നാളെയോ ഡി മണിയുടെ മൊഴി രേഖപ്പെടുത്തും. ശബരിമലയിലെ നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്നും ഡി മണി വാങ്ങിയെന്നുമാണ് വ്യവസായിയുടെ മൊഴി. അതേസമയം വെള്ളിയാഴ്ച എസ് ഐ ടി സംഘം ചോദ്യം ചെയ്യാനിരിക്കെ കെ പി ശങ്കർദാസും എൻ വിജയകുമാറും മുൻകൂർ ജാമ്യാപേക്ഷയും നൽകി. ജനം, തിരുവനന്തപുരം.